But it's too late now. I remember.
Hello guys, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയറിൽ ഫ്രീ റിവാർഡ്സ് നമ്മുടെ എഫ് എഫ് ഐ സിയുടെയും എഫ് എഫ് ബി സിയുടെയും ഭാഗമായി നമുക്ക് ഫ്രീ റിവാർഡ്സ് കിട്ടുന്നുണ്ട്. ഇൻ ഗെയിമിൽ റെഡീം കോഡ് വഴി ഗൺ ക്രേറ്റ്സ് കിട്ടുന്നത് അല്ല, അതുകൂടാതെ ഫ്രീ ആയിട്ട് നമുക്ക് കുറച്ച് റിവാർഡ്സ് കൂടി കിട്ടുന്നുണ്ട്. അധികം പ്ലേയേഴ്സിന് അറിയാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മുടെ റാങ്ക് സീസൺ പത്തൊമ്പത് മാറിയതിൻ്റെ ഭാഗമായി നമ്മുടെ റാങ്ക് ടോക്കൺ എക്സ്ചേഞ്ച് നമുക്ക് പുതിയൊരു എം ഇ ടുയുടെ സ്കിന്ന് റിഡീം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആട്രിബ്യൂട്ട്സ് ഒന്നും ഇല്ലാത്ത ഒരു സ്കിന്നാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എം ഇ ടുയുടെ സ്കിന്നില്ലാത്ത കൂട്ടുകാർക്ക് ഒരു ഈ സ്കിന്ന് റിഡീം ചെയ്ത് കളക്ഷനിലൊരു സ്കിന്നായിക്കോട്ടെ. അപ്പോൾ എൻ്റെ കയ്യിലും എം ഇ ടുയുടെ സ്കിന്നില്ല, അപ്പോൾ ഞാനും ഇത് റിഡീം ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ നോക്കുന്നത് നാളെ നമുക്ക് ലോഗിൻ റിവാർഡായി ഫ്രീ ആയിട്ട് ഷീറോ ക്യാരക്ടറിനെ കിട്ടുന്നതുണ്ട്. അപ്പോൾ എല്ലാ പ്ലേയേഴ്സിനും നാളെ ലോഗിൻ ചെയ്യുമ്പോൾ ഈ ക്യാരക്ടർ ഈ ഒരു ഭാഗത്തായിട്ട് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ സ്കില്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ പാസീവ് ക്യാരക്ടറാണ്. ഫസ്റ്റ് ഷോട്ടിൽ എത്രയോ പെർസെൻറ്റേജ് ആർമർ പെനിട്രേഷൻ കിട്ടുന്ന ഒരു സ്കില്ലാണ്. സ്കില്ല് കുഴപ്പമില്ലെങ്കിലും ലുക്കാണ് ക്യാരക്ടർ കാണാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ guys, F F I C F F സിയുടെ ബി സിയുടെ ഭാഗമായി നമ്മുടെ ഫ്രീ ഫയർ എക്സ്പെർട്ട് ഇന്ത്യ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ലൈവ് സ്ട്രീമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ഗൺ ക്രേറ്റ്സ് ഒക്കെ റെഡീം കോഡ് വഴി കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഇൻ ഗെയിമിൽ നമുക്ക് കുറച്ച് ഫ്രീ റിവാർഡ്സ് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ free fire pick and challenge എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമ്മുടെ ഇവൻറ്റ് സെക്ഷനിലുണ്ടാവും. അവിടെ നിങ്ങൾക്ക് എഫ് എഫ് ഐ സിയും എഫ് എഫ് ബി സിയും, അതായത് എഫ് എഫ് ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പും ബംഗ്ലാദേശ് ചാമ്പ്യൻഷിപ്പും കാണാം. അവിടെ എഫ് എഫ് ഐ സി എടുക്കുകയാണെങ്കിൽ അവിടെ ഓരോ ടീമിനെ പ്രഡിക്റ്റ് ചെയ്യുമ്പോൾ, അതായത് ജയിക്കുന്ന ടീമിനെ പ്രഡിക്റ്റ് ചെയ്യുമ്പോൾ അവിടെ കാണുന്ന ഗൺ ക്രേറ്റ്സും ഡയമണ്ട് വൗച്ചേഴ്സും അതുപോലെ തന്നെ ബാക്ക് പാക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഡേ, അതായത് ഫൈനൽ മാച്ചിലാണ്, ഫൈനൽ മാച്ചിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ടീം ജയിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബാക്ക് പാക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എഫ് എഫ് ബി സിയിലും എഫ് എഫ് ഐ സിയിലും ലാസ്റ്റ് ഡേ ഫ്രീ ആയിട്ട് ബാക്ക് പാക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗൺ ക്രേറ്റ്സും ഡയമണ്ട് വൗച്ചേഴ്സും. അപ്പോൾ ഈ ദിവസത്തെ എല്ലാം കഴിഞ്ഞു പോയി. ഇനിയുള്ള ബാക്ക് പാക്കിൻ്റെ എല്ലാം നമ്മൾ ലൈവ് സ്ട്രീം കണ്ട് ഏറ്റവും നല്ല ടീമിനെ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീമിനെയോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിൻറ്റ്സ് ഉള്ള ടീമിനെയോ ഒക്കെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫ്രീ റിവാർഡ്സ് കിട്ടുന്നതാണ്.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.